ഹലോ ഡിയേഴ്സ്, ഏവർക്കും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് ഏവരെയും ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പരമാവധി എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. നമുക്ക് എന്താണെന്ന് നോക്കിയിട്ട് വരാം. ഓരോ ടോപ്പിന് മെഷർമെൻറ്റ് എടുക്കുമ്പോഴും അതിൻ്റെ ചെസ്റ്റ് മെഷർമെൻറ്റ് വെച്ചിട്ട് ഷോൾഡറിൻ്റെ മെഷർമെൻറ്റും അതുപോലെ തന്നെ കൈക്കുഴി എത്രയാണെന്നുള്ളത്, arm hole length, okay, arm hole length, നെക്കിൻ്റെ ലെങ്ത്ത്, നെക്കിൻ്റെ വിഡ്ത്ത്, അതായത് കഴുത്തിറക്കവും കഴുത്തിൻ്റെ അകലവും, ഇത് എങ്ങനെയാണ് മെഷർമെൻറ്റ് ചെയ്തെടുക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് ചെസ്റ്റ് റൗണ്ട് നാൽപ്പതാണ് വരുന്നതെങ്കിൽ അതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഓക്കെ, നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് പത്താണ്. ആ പത്തിൽ നിന്ന് മൂന്ന് കുറയ്ക്കുകയാണ്. മൂന്ന് കുറച്ച് കഴിയുമ്പോഴത്തേനും കിട്ടുന്ന മെഷർമെൻറ്റ് ഉണ്ടല്ലോ, അതാണ്. മൂന്ന് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഏഴാണ് ഇവിടെ കിട്ടുന്നത്. ഈ ഏഴാണ് നമുക്ക് ആം ഹോളിൻ്റെ ലെങ്ത്തും ഷോൾഡറും അതുപോലെ തന്നെ നെക്ക് ലെങ്ത്തും വരുന്നത്. ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. ഈ മൂന്ന് മെഷർമെൻറ്റും സെയിം ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഈ ഏഴിൽ നിന്ന് ഡിവൈഡഡ് ബൈ ടു കൊടുക്കുമ്പോഴാണ് നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത് കിട്ടുന്നത്. ഇത്രയും പറഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആയോ? ഇനി ചെസ്റ്റിൻ്റെ റൗണ്ട് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് പലർക്കും ഡൗട്ട് ഉണ്ടാവും. ഇത് ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുക്കുമ്പോഴുള്ള അളവാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു ടോപ്പിൽ നിന്ന് മെഷർമെൻറ്റ് എടുക്കുമ്പോൾ ടോപ്പിൻ്റെ ഫ്രണ്ടും ബാക്കും കണക്കാക്കുമ്പോഴാണ് ചെസ്റ്റ് റൗണ്ട് എന്നുള്ളത് കിട്ടുന്നത്. അതായത് നെഞ്ചളവ്, നെഞ്ചളവിൻ്റെ ഫ്രണ്ടും ബാക്കും കൂടി നമുക്ക് കിട്ടുന്ന അളവാണ് ചെസ്റ്റ് റൗണ്ട്. അതേസമയം ഒരു ടോപ്പിൽ നിന്നാണ് നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്നതെങ്കിൽ ഏതെങ്കിലും ഒരു വശത്ത് നിന്നായിരിക്കുമല്ലോ നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്നത്. അതായത് ഒന്നെങ്കിൽ ഫ്രണ്ടിൽ നിന്ന് അല്ലെങ്കിൽ ബാക്കിൽ നിന്ന്. അപ്പോൾ ആം ഹോളിൻ്റെ തൊട്ട് താഴെ വരുന്ന പോർഷനാണ് നമ്മൾ ചെസ്റ്റ് മെഷർമെൻറ്റായിട്ട് എടുക്കുന്നത്. അവിടെ എത്രയാണോ വൺ സൈഡ് വിഡ്ത്ത് വരുന്നത്, അതായത് ഫ്രണ്ടിൽ നമുക്ക് എത്രയാണ് വിഡ്ത്ത് വരുന്നത്, അപ്പോൾ ബാക്കിൻ്റെയും ഫ്രണ്ടിൻ്റെയും കൂടി ആ റൗണ്ട് എന്നുള്ള മെഷർമെൻറ്റിൽ നിന്ന് മാറ്റം വരും, പകുതിയായിരിക്കും. ഈ നാൽപ്പതാണ് ചെസ്റ്റ് റൗണ്ട് വരുന്നതെങ്കിൽ നമുക്കതിൻ്റെ പകുതി ഇരുപതായിരിക്കും ചെസ്റ്റ് വിഡ്ത്തായിട്ട് വരുന്നത്, ഫ്രണ്ടോ ബാക്കോ മാത്രം നമ്മൾ കണക്കാക്കുമ്പോൾ. അപ്പോൾ നമ്മൾ അതിനെ രണ്ട് കൊണ്ടാണ് ഡിവൈഡ് ചെയ്യണേ. ചെസ്റ്റ് റൗണ്ട് എടുത്തിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നതെങ്കിൽ നാല് കൊണ്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. ചെസ്റ്റ് വിഡ്ത്താണ് നമ്മൾ ഡിവൈഡ് ചെയ്യുമെങ്കിൽ രണ്ട് കൊണ്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ഇത്രയും ക്ലിയർ ആയല്ലോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന ആൻസർ സെയിം ആണ്, കണ്ടോ?
നാ പത്താണ്. ഇവിടെ നാൽപ്പതിൽ നിന്ന് നാല് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ പത്താണ് നമുക്ക് ആൻസർ കിട്ടിയിരിക്കുന്നത്. ഇരുപതിൽ നിന്ന് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ പത്താണ് ആൻസർ കിട്ടിയിരിക്കുന്നത്. ഓക്കെ, ഈ കിട്ടിയേക്കുന്ന മെഷർമെൻറ്റിനെ നമ്മൾ മൂന്ന് കൊണ്ട് മൈനസ് ചെയ്യാണ്. ഓക്കെ, പത്തിൽ നിന്ന് മൂന്ന് കുറയ്ക്കുന്നു, കിട്ടുന്നത് ഏഴാണ്. ഇവിടെ നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടല്ലോ, പത്തിൽ നിന്ന് മൂന്ന് കുറയ്ക്കുമ്പോൾ നമുക്ക് ഏഴ് കിട്ടുന്നു. ഓക്കെ, ഈ കിട്ടിയ ആൻസറിനെ നമ്മൾ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാണ്. ഓക്കെ, ഇവിടെ ഏഴിനെ രണ്ട് കൊണ്ട് ഹരിച്ചു, നമുക്ക് ആൻസർ കിട്ടുന്നത് ത്രീ പോയിൻറ്റ് ഫൈവ് ആണ്. കാണുന്നുണ്ടല്ലോ, മൂന്ന് പോയിൻറ്റ് അഞ്ചാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇതാണ് നെക്ക് വിഡ്ത്ത് വരുന്നത്. നോർമൽ ഒരു ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു മെഷർമെൻ്റ് ആണ് ഇങ്ങനെ. ഇത്രയും പറഞ്ഞത് ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് കാണാൻ മറക്കരുത്. ഇനി അതുപോലെ തന്നെ ഇതിപ്പോൾ നാൽപ്പത് ചെസ്റ്റ് റൗണ്ട് വരുന്ന ഒരാളുടെ മെഷർമെൻറ്റ് അനുസരിച്ചാണ് പറഞ്ഞത്. ഇനി ഞാൻ അതിൻ്റെ താഴെ കാണിച്ചിരിക്കുന്നത് മുപ്പത്തി എട്ട് ചെസ്റ്റ് റൗണ്ട് വരുന്ന ഒരാളുടെ മെഷർമെൻറ്റ് വെച്ചിട്ടാണ്. മുപ്പത്തി എട്ട് ചെസ്റ്റ് റൗണ്ട് വരുന്ന ഒരാൾക്ക് ആളുടെ ഒരു ടോപ്പിൽ നിന്ന് മെഷർമെൻറ്റ് എടുക്കുമ്പോൾ നമുക്കതിൻ്റെ പകുതിയായിരിക്കും ഫ്രണ്ട് പോർഷൻ അല്ലെങ്കിൽ ബാക്ക് പോർഷൻ്റെ ചെസ്റ്റ് വിഡ്ത്ത് വരുന്നത്, ചെസ്റ്റ് വിഡ്ത്ത്. ഓക്കെ, പത്തൊമ്പത്. അപ്പോൾ ചെസ്റ്റ് റൗണ്ട് ആണ് നമ്മളെടുത്ത് ഡിവൈഡ് ചെയ്യുന്നതെങ്കിൽ നാല് കൊണ്ട് ഹരിക്കണം, അതായത് നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഓക്കെ, ചെസ്റ്റ് വിഡ്ത്തിൽ നിന്നാണ് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നതെങ്കിൽ പത്തൊമ്പതിൽ നിന്ന് നമ്മൾ രണ്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. അതായത് ഈ മുപ്പത്തെട്ടിൻ്റെ പകുതി പത്തൊമ്പത്, പത്തൊമ്പതിൽ നിന്ന് രണ്ട് കൊണ്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. ഇത്രയും മനസ്സിലായല്ലോ. ഇനി നമുക്ക് ആ ഡിവൈഡ് ചെയ്ത് കിട്ടുന്ന ആൻസർ എത്രയാണ്? നയൻ പോയിൻറ്റ് ഫൈവ് ആണ്. കണ്ടോ, രണ്ട് സ്ഥലത്തും നയൻ പോയിൻറ്റ് ഫൈവ് തന്നെയല്ലേ നമുക്ക് ആൻസർ വന്നിരിക്കുന്നത്. ഇനി അതിൽ നിന്ന് നമ്മൾ മൂന്നാണ് മൈനസ് ചെയ്യുന്നത്. എല്ലായിടത്തും നമ്മൾ മൂന്ന് കൊണ്ടാണ് മൈനസ് ചെയ്ത് പോയിരിക്കുന്നത്. അതായത് ചെസ്റ്റ് മെഷർമെൻറ്റിൽ നിന്നും ഡിവൈഡ് ചെയ്ത് കിട്ടുന്ന അളവിൽ നിന്ന് നമ്മൾ മൂന്നാണ്, മൂന്ന് ഇഞ്ചാണ് നമ്മളിവിടെയെല്ലാം കുറച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ ഇവിടെ നയൻ പോയിൻറ്റ് ഫൈവിൽ നിന്ന് മൂന്ന് മൈനസ് ചെയ്തപ്പോൾ എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത് സിക്സ് പോയിൻറ്റ് ഫൈവ് ആണ്. കണ്ടല്ലോ, സിക്സ് പോയിൻറ്റ് ഫൈവ് ആണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇവിടുത്തെ ഡിവ ഡിവൈഡിങ് നമ്മൾ എത്ര കൊണ്ടാണ് ചെയ്യുന്നത്? രണ്ട് കൊണ്ടാണ്. അതായത് നെക്ക് വിഡ്ത്ത് മാത്രമാണ് ഇനി നമുക്ക് കിട്ടാനുള്ളത്. ഈ കിട്ടിയിരിക്കുന്ന ഈ ഒരു മെഷർമെൻറ്റിൽ നമുക്ക് എന്തായിട്ടുണ്ട്? ആം ഹോളിൻ്റെ ലെങ്ത്തും നെക്കിൻ്റെ ലെങ്ത്തും ഷോൾഡറും നമുക്ക് ഈ ഒരു ലെങ്ത്തിൽ ഇവിടെ കിട്ടിയിട്ടുണ്ട്.
നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി ബാക്കിയുള്ളത് നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത് മാത്രമാണ്. അപ്പോൾ ഇവിടെ എത്രയാണോ നമുക്ക് കിട്ടിയിരിക്കുന്നത് അതിൽ നിന്ന് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത് വരുന്നത്. ഇവിടെ സിക്സ് പോയിൻറ്റ് ഫൈവ് ആണ് നമുക്ക് ആൻസർ കിട്ടിയിരിക്കുന്നത്. ആം ഹോളും ഷോൾഡറും നെക്ക് ലെങ്ത്തും സിക്സ് പോയിൻറ്റ് ഫൈവ് ആണ് വരുന്നത്. അതിന് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എനിക്ക് ത്രീ പോയിൻറ്റ് ടു ഫൈവ് ആണ് ആൻസർ കിട്ടിയിരിക്കുന്നത്. ഇത്രയും നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് റിവൈസ് ചെയ്യാം. ഇതുപോലെ തന്നെയാണ് നമുക്ക് ഓരോ മെഷർമെൻറ്റിലും മാറ്റങ്ങൾ വരുന്നത്. ഇവിടെ ഫോർട്ടി ഇഞ്ച് ചെസ്റ്റ് റൗണ്ടും തേർട്ടി എയ്റ്റ് ഇഞ്ച് ചെസ്റ്റ് റൗണ്ടും വെച്ചിട്ടുള്ള മെഷർമെൻറ്റാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. ഇതിന് താഴേക്കുള്ള ചെസ്റ്റ് ചെസ്റ്റ് റൗണ്ട് വരുമ്പോഴും തേർട്ടി ടു വരെയുള്ള ചെസ്റ്റ് റൗണ്ടിലെല്ലാം ഇതുപോലെ തന്നെ എല്ലാ ചെസ്റ്റ് റൗണ്ടിനും നമുക്ക് ഇതുപോലെ തന്നെയാണ് കാൽക്കുലേഷൻ വരുന്നത്. കിഡ്സിൻ്റെ ഫ്രോക്കാണെങ്കിലും കിഡ്സിൻ്റെ മെഷർമെൻറ്റ് എടുക്കാനാണെങ്കിലും ഇതുപോലെ തന്നെയാണ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള മെഷർമെൻറ്റ് വരുന്നത്. ക്ലിയർ ആയല്ലോ? ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളൊന്ന് ഡിവൈഡ് ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ആൻസർ തന്നെ കിട്ടും. ഇനി നമ്മൾ നെക്കിലേക്ക് ഇത് മാർക്ക് ചെയ്യുമ്പോൾ എങ്ങനെ മാർക്ക് ചെയ്യണം എന്നുള്ളതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇവിടെ ത്രീ പോയിൻറ്റ് ഫൈവ് ഇഞ്ച് three point five inch measurement, അതായത് നെക്കിൻ്റെ വിഡ്ത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളത് എങ്ങനെയാണ് ക്യാൻവാസ് വെച്ചോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെച്ചോ നോർമലി നെക്ക് കട്ട് ചെയ്യുമ്പോഴത്തേനും എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടതെന്ന് നോക്കാം. ഇവിടെ ഒരു വി നെക്കിനുള്ള മെഷർമെൻ്റാണ് ഞാൻ നിങ്ങൾക്കിവിടെ കാണിച്ചു തരുന്നത്. ഇത് റിക്വസ്റ്റഡ് വീഡിയോ ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, ഞാൻ ഇതിന് മുന്നേ വൈഡ് വി നെക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു നെക്ക് പോർഷൻ കാണിച്ചിരുന്നു. അപ്പോൾ അതിൽ വി നെക്ക് എടുക്കുമ്പോൾ നമുക്ക് നെക്കിൻ്റെ ലെങ്ത്ത് കൂട്ടണോ വിഡ്ത്ത് കൂട്ടണോ എന്നൊക്കെ ഡൗട്ട് ചോദിച്ചിരുന്നു. അപ്പോൾ അത് ക്ലിയർ ചെയ്യാൻ കൂടിയാണ് ഇതിവിടെ ഈ വീഡിയോ ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള വി നെക്കാണ് എടുക്കുന്നതെങ്കിൽ ഏത് മെഷർമെൻറ്റിലാണ് ചെയ്യുന്നത്, അതുപോലെ വൈഡ് വി നെക്ക് വരുമ്പോൾ നമ്മൾ ഏത് മെഷർമെൻറ്റിലാണ് ചെയ്യുന്നതെന്ന് ക്ലിയർ ആക്കി തരാം. ഓക്കെ, ഇപ്പം നമ്മൾ ഈ പറഞ്ഞ forty inch forty inch chest round വരുന്ന ഒരു ടോപ്പിൻ്റെ മെഷർമെൻറ്റ് അനുസരിച്ചാണെങ്കിൽ എങ്ങനെ ചെയ്യുന്നതാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ മെഷർമെൻറ്റ് അനുസരിച്ച് ചെയ്തു പോരണേ. ഓരോ മെഷർമെൻറ്റ് എടുക്കുമ്പോഴും നിങ്ങളുടെ നോർമൽ ടോപ്പിൻ്റെ നെക്ക് ഉണ്ടല്ലോ, ആ നെക്കളവിൽ നിന്നും എത്രത്തോളം മാറ്റം വരുത്തണം എന്നുള്ളതും കൂടിയാണ് ഞാനിവിടെ പറഞ്ഞു തരുന്നത്. ഓക്കെ, ഇതാണ് സീറോ പോയിൻ്റ് വരുന്നത്. ഈ സീറോ പോയിന്റിൽ നിന്നാണ് നമ്മൾ മാർക്ക് ചെയ്ത് പോകുന്നത്. ഞാനിവിടെ ഹാഫ് ഇഞ്ച് സീം അലവൻസ് ഷോൾഡറിനുള്ളത് കാണിച്ചിട്ടുണ്ട്.
അതും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഇവിടെ നെക്കിൻ്റെ ലെങ്ത്ത് കാണിക്കുന്നത്. ഓക്കെ, ഇവിടെ നമുക്ക് ഫോർട്ടി ഇഞ്ച് ചെസ്റ്റ് റൗണ്ടുള്ള ഒരു ടോപ്പിൻ്റെ നെക്കിൻ്റെ ലെങ്ത്ത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വന്നപ്പോൾ സെവൻ ആണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ടല്ലോ. അതുപോലെ നെക്കിൻ്റെ വിഡ്ത്ത് വന്നേക്കുന്നത് ഇതിൻ്റെ പകുതി ത്രീ പോയിൻറ്റ് ഫൈവ് ആണ്. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റ് അനുസരിച്ച് ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ നിന്ന് ഒരു ത്രീ പോയിൻറ്റ് ഫൈവ് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നോർമൽ നെക്കിൻ്റെ വിഡ്ത്താണ് ഇവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഈ ബ്രൗൺ കളറിൽ ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത് ത്രീ പോയിൻറ്റ് ഫൈവിലേക്കാണ്. ഇവിടെ ലെങ്ത്ത് വന്നിട്ട് ഈ ടോപ്പിൽ നിന്നാണ് ഞാൻ മെഷർമെൻറ്റ് എടുക്കുന്നത്. ഓക്കെ, ഇവിടെ സെവൻ ഇഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ക്ലിയർ ആവുന്നുണ്ടല്ലോ. ഇതിൻ്റെ താഴേക്ക് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെക്കിൻ്റെ ഡെപ്ത് വളരെ കൂടുതലായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ മേലത്തെ സീം അലവൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ട് നെക്കിൻ്റെ ലെങ്ത്ത് ഇവിടെ മാർക്ക് ചെയ്ത് കാണിക്കുന്നത്. ഓക്കെ, സെവൻ ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തു. ഇതാണ് നമുക്ക് നോർമൽ നെക്കിൻ്റെ ഒരു റൗണ്ട് നെക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു മെഷർമെൻറ്റിലാണ് നമ്മൾ മാർക്ക് ചെയ്ത് പോകുന്നത് എങ്കിൽ നമ്മൾ വി നെക്ക് എടുക്കുമ്പോൾ താഴേക്ക് വൺ ഇഞ്ച് കൂട്ടിയെടുക്കണം. ഓക്കെ, ഈ ഒരു ലെവലിൽ നിന്ന് താഴേക്ക് വൺ ഇഞ്ച് കൂട്ടിയെടുക്കണം. അതുപോലെ തന്നെ സൈഡിലോട്ട് ഹാഫ് ഇഞ്ചാണ് കൂട്ടിയെടുക്കുന്നത്. ഞാൻ ഈ പിങ്ക് ലൈനിൽ കാണിച്ചിരിക്കുന്നതാണ് വി നെക്കിനുള്ള സ്ട്രേറ്റ് വി നെക്കിനുള്ള മെഷർമെൻ്റായിട്ട് പറഞ്ഞു തരുന്നത്. ഈ ബ്രൗൺ ലൈൻ കൊടുത്തതിൽ നിന്ന് പിങ്ക് ലൈനിലേക്ക് ഹാഫ് ഇഞ്ചാണ് ഞാൻ കൂട്ടിയെടുത്തിരിക്കുന്നത്. ഇതാണ് ഇതുപോലെ നമുക്കൊരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള വി നെക്ക് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ മെഷർമെൻറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, ശേഷം നമ്മൾ സ്കെയിൽ വെച്ച് സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു ഷേപ്പ് അവിടെ കൊടുക്കുകയാണ്. ഇനി അതേസമയം കുറച്ച് വൈഡായിട്ടുള്ള, കഴിഞ്ഞ ദിവസത്തെ ഞാൻ വീഡിയോയിൽ കാണിച്ച പോലെ കുറച്ച് വൈഡായിട്ടുള്ള വീനെക്കാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ ഈ ഹാഫ് ഇഞ്ച് കംപ്ലീറ്റ് ആയിട്ട് എടുക്കണ്ട, അതിനു പകരം കാലിഞ്ച് കൂട്ടിയെടുത്താൽ മതി. അതായത് ഈ ത്രീ പോയിൻറ്റ് ഫൈവിൽ നിന്ന് കാലിഞ്ച് കൂട്ടിയെടുത്താൽ മതി. അതാണ് ഞാനിവിടെ ഗ്രീൻ ലൈനിൽ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഈ കാലിഞ്ച് കൂട്ടിയെടുക്കുക. അതുപോലെ തന്നെ ലെങ്ത്തിലും ഈ വൺ ഇഞ്ച് ഫുള്ളായിട്ട് കൂട്ടിയെടുക്കണ്ട, അതിന് പകരം ഒരു മുക്കാലിഞ്ച് കൂട്ടിയെടുത്താൽ മതി. അതായത് ഈ നോർമൽ നെക്കിൻ്റെ ലെങ്ത്തിൽ നിന്ന് ഒരു മുക്കാലിഞ്ച് കൂട്ടിയെടുത്ത് മാർക്ക് ചെയ്യാം. ആ ലൈനാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്ത് കാണിക്കുന്നത്. മേലത്തെ ഒരു കാലിഞ്ചിലുള്ള ലൈനും താഴെ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന ഈ ലൈനിലും തമ്മിൽ ഒരു സ്ട്രേറ്റ് ലൈൻ ആദ്യം വരയ്ക്കുകയാണ്. ശേഷം ഇതിൻ്റെ സെൻറ്റർ പോയിൻ്റ് ഒന്ന് നമ്മൾ കണ്ടുപിടിക്കുകയാണ്. അതായത് ഈ മേലത്തെ സീം അലവൻസ് വിട്ടേക്കും. അതിൻ്റെ താഴേക്ക് നമുക്ക് എത്രയാണോ വരുന്നത്, ഇവിടെ എനിക്ക് എട്ട് ഇഞ്ചാണ് കിട്ടിയേക്കുന്നത്. ഇതിൻ്റെ ഒരു ഹാഫ്, ഒരു ഫോർ ഇഞ്ച് ടേപ്പ് ഒന്നിങ്ങനെ മടക്കി പിടിക്കാം. അതിൻ്റെ പകുതി വരുന്ന ആ ഫോർ ഇഞ്ചിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അവിടെ നിന്ന് ഏകദേശം ഒരു വൺ ഇഞ്ച് നമുക്ക് എത്രത്തോളം വിഡ്ത്ത് വേണം എന്നുള്ളത് നമുക്ക് കണക്കാക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കേർവ് സ്കെയിൽ വെച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചൊന്ന് കേർവ് ചെയ്തെടുക്കാം. ഓക്കെ, ഞാനൊരു മുക്കാൽ ഇഞ്ചിലും വൺ ഇഞ്ചിലും ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് അത് മാർക്ക് ചെയ്തെടുക്കാം. അതിനു മുന്നേ നമുക്ക് ഈ ഒരു സ്ട്രേറ്റ് ലൈൻ ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ വരയ്ക്കുന്നത് ശ്രദ്ധിച്ചോളൂ. ഈ ഗ്രീൻ ലൈനിൽ നിന്ന് ഞാൻ താഴേക്കൊന്ന് സ്ട്രേറ്റ് ലൈൻ വരച്ചു കൊടുക്കുകയാണ്. ഒരു സ്ക്വയർ ആക്കി എടുക്കുകയാണ് ആദ്യം ഒന്ന്. നമുക്ക് കറക്റ്റ് ഷേപ്പ് അതിൻ്റെ ഉള്ളിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് സ്ക്വയർ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഷേപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ വൈഡ് വീനൊക്കെ ചെയ്യുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു എന്താണ്, കുറച്ച് ഡൗൺ ആയിട്ട് ഈ മേലെന്ന് വരുമ്പോൾ കുറച്ചൊന്ന് ഡൗൺ ആക്കിയിട്ട് വേണം നമ്മൾ ഈ കേർവ് സ്കെയിൽ ഒന്ന് വെച്ച് കൊടുക്കാനായിട്ട്. കാണുന്നുണ്ടല്ലോ, നമ്മളിവിടെ താഴെ കൊടുത്തിരിക്കുന്ന താഴെ കൊടുത്തിരിക്കുന്ന പോയിന്റിലേക്ക് നമ്മൾ ഡൗൺ ചെയ്ത് വരച്ചെടുക്കുകയാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ നിങ്ങൾക്ക്? ഇങ്ങനെ നമുക്ക് വൈഡ് വീനൊക്കെ ചെയ്തെടുക്കാം. ഇതല്ലെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് ഇവിടെ ഇത്രയും വിഡ്ത്ത് കൊടുക്കാതെ ഡയറക്റ്റ് ഇവിടെ നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത ഒരു പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റിലേക്ക് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. കാണുന്നുണ്ടല്ലോ, ഈ ഷേപ്പിലേക്ക് കൊടുത്തു. അവിടെ നിന്ന് ഈ സ്കെയിലിനെ ഒന്ന് നമ്മൾ തിരിച്ച് വെക്കുകയാണ്. തിരിച്ച് വെച്ച് താഴത്തെ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന ആ പോയിന്റിലേക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നു. കണ്ടോ, ഇതാണ് നമുക്ക് വൈഡ് വി നെക്കിൻ്റെ ഒരു ഷേപ്പായിട്ട് വരുന്നത്. ഇതിലിപ്പോൾ രണ്ട് വി നെക്കും കാണിച്ചിട്ടുണ്ട്. പിങ്ക് ലൈനിൽ കൊടുത്തിരിക്കുന്നത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള വി നെക്കിനുള്ള മെഷർമെൻ്റ് ആണ്. അത് കഴിഞ്ഞ് പെൻസിൽ കൊണ്ട് വരച്ചിരിക്കുന്നത് നമുക്ക് വൈഡായിട്ടുള്ള വി നെക്കിനുള്ള ലൈനാണ്. ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. ഈ ബ്രൗൺ ലൈനിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് നമ്മുടെ നോർമൽ നെക്കിന് വരുന്ന വിഡ്ത്താണ്. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇത് ക്യാൻവാസിൽ കട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ ഒരു മെഷർമെൻറ്റിലെല്ലാം മാർക്ക് ചെയ്യുന്നത്.
നമ്മൾ ക്യാൻവാസ് ഇല്ലാതെ നോർമലായിട്ടുള്ളൊരു മെറ്റീരിയലിൽ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ തയ്യൽ തുമ്പ് കാണണം. നമ്മൾ ഏത് മെഷർമെൻറ്റിലാണോ മാർക്ക് ചെയ്തിരിക്കുന്നത് അതിൽ നിന്ന് കാലിഞ്ച് ഉള്ളിലേക്ക് കയറ്റിയിട്ട് വേണം നമ്മൾ ആ ഷേപ്പ് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അത്രയും കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം നെക്ക് പോർഷൻ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അളവിലായിരിക്കില്ല നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നെക്ക് വരാനായിട്ട് സാധ്യതയുള്ളത്. ഇത്രയും പറഞ്ഞത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായി ചോദിക്കാൻ മറക്കരുത്. Okay, thank you for watching.